എം എം ഹസനുമായുള്ള അഭിപ്രായ ഭിന്നതയിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് വ്യക്തമാക്കി KPCC അധ്യക്ഷൻ കെ സുധാകരൻ. അച്ചടക്ക നടപടി നേരിട്ട എം എ ലത്തീഫിനെ പാർട്ടിയിൽ തിരിച്ചെടുക്കാനുള്ള തീരുമാനം റദ്ദാക്കിയതോടെ പോരുമുറുകി. എം എം ഹസൻ ആക്ടിംഗ് പ്രസിഡന്റായ സമയത്തെ തീരുമാനം റദ്ദാക്കിയതിൽ ഗ്രൂപ്പുകൾക്ക് അമർഷമുണ്ട്. എന്നാൽ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകണം എന്നാണ് സുധാകര പക്ഷത്തിന്റെ നിലപാട്.
എം എ ലത്തീഫിന്റെ സസ്പെൻഷൻ പിൻവലിക്കുക എന്ന എ ഗ്രൂപ്പിന്റെ ഏറെ നാളായുള്ള ആവശ്യമാണ് എം എം ഹസൻ നടപ്പിലാക്കിയത്. ഈ നടപടി തിരുത്തുന്നതിലൂടെ സുധാകരൻ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാടാണ് പ്രഖ്യാപിക്കുന്നത്. ഒരർത്ഥത്തിൽ കെ സുധാകരനും എം എം ഹസനും നേരിട്ട് കൊമ്പുകോർക്കുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തിരിച്ചുവരവിനെ എതിർത്തവർക്ക് കൂടിയുള്ള മറുപടിയാണ് സുധാകരൻ നൽകുന്നത്. രമേശ് ചെന്നിത്തല, കെ സി ജോസഫ് ഉൾപ്പെടെ എ ഐ ഗ്രൂപ്പുകാർക്ക് എം എം ഹസൻ തുടരട്ടെ എന്ന നിലപാടായിരുന്നു. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവരുടെ പിന്തുണ കെ സുധാകരനായിരുന്നു. ഈ പിന്തുണ ഉപയോഗിച്ചാണ് വീണ്ടും അധ്യക്ഷ സ്ഥാനത്തേക്ക് സുധാകരൻ തിരിച്ചെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം കോൺഗ്രസിൽ വലിയ വെട്ടിനിരത്തലുണ്ടായാലും അത്ഭുതപ്പെടാനില്ല. അതേസമയം സുധാകരന്റെ നീക്കങ്ങളിൽ ഗ്രൂപ്പ് നേതൃത്വങ്ങൾക്ക് കടുത്ത അതൃപ്തിയാണുള്ളത്. തൽക്കാലം പരസ്യ പ്രസ്താവന വേണ്ടെന്നും തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം ഹൈക്കമാൻഡിനെ സമീപിക്കാനുമാണ് എ ഐ ഗ്രൂപ്പുകളുടെ നീക്കം. A V Jayasankar, 24, Thiruvananthapuram.